ദേശീയപാത വികസനത്തിനുള്ള സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ ചെമ്പകമംഗലത്ത് നാട്ടുകാരും റവന്യൂ അധികൃതരുമായി വാക്കേറ്റം. ഒടുവിൽ വി ശശി MLAയുടെ ഇടപെടലിനെ തുടർന്ന് സ്ഥലമെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി.
ഹൈവേ ആക്ഷൻ ഫോറമാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ദേശീയപാത വികസനത്തിന് വേണ്ടി ഇരുഭാഗങ്ങളിൽ നിന്നും ഒരുപോലെ സ്ഥലം ഏറ്റെടുത്ത് 45 മീറ്റർ വീതിയിൽ വികസനം നടപ്പാക്കുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് പാഴ്വാക്ക് എന്ന പ്രതിഷേധക്കാർ പറഞ്ഞു. 3A notification വന്ന ശേഷം ജനങ്ങൾ കളക്ടറേറ്റിൽ നിന്നും കൊടുത്ത പരാതികൾ കഴക്കൂട്ടം സ്പെഷ്യൽ തഹസീൽദാർ ഹിയറിംഗിന് വിളിക്കാതെയാണ് കല്ലിടൽ നടക്കുന്നത്.
നമുക്ക് നടപ്പിലാക്കുന്ന ഉത്തരവ് മനസ്സിലായ? നമുക്ക് നടപ്പിലാക്കുന്ന ഉത്തരവുകൾ. നിങ്ങൾ ആരെങ്കിലും ദേഹോപദ്രവം ചെയ്താൽ നമ്മൾ പിന്നെ വേറെ നോക്കില്ല. നിങ്ങളെ മൊഴി അടിച്ച് നമ്മൾ അത് കാര്യങ്ങൾ ചെയ്യും. മനസ്സിലായ? ഇതണക്ക് അവർ വന്ന് അവർക്ക്.
3A notification വന്നതിന് ശേഷം പരാതികൾ കളക്ടറേറ്റിൽ നൽകിയിരുന്നു. ആ പരാതികൾ ഹിയറിങ്ങിന് വയ്ക്കാതെ തികച്ചും നിയമവിരുദ്ധമായി ഒരു സൈഡിൽ നിന്ന് മാത്രം ഭൂമി എടുക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം. ഒരു സൈഡിലുള്ള കച്ചവട സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും പൂർണ്ണമായും ഒഴിപ്പിക്കപ്പെടും. ഇരു സൈഡിൽ നിന്ന് മാത്രം എടുക്കുകയാണെങ്കിൽ അവരവരുടെ മുറ്റം, മതിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ. അതിൽ ഞങ്ങൾക്ക് വ്യാപകമായ പ്രതിഷേധമുണ്ട്. ഹിയറിങ്ങിന് വിളിക്കാതെ നടത്തുന്ന ഈ നടപടി ഞങ്ങൾ ഒരിക്കലും വച്ചുപൊറുപ്പിക്കില്ല.
തഹസീൽദാർ ഇക്കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. പരാതി പറയുമ്പോൾ ഡെപ്യൂട്ടി കളക്ടർക്കും തഹസീൽദാർക്കും മൗനം ഇവർ പറഞ്ഞു.
ഒരു വികസനം നടക്കുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണോ, ജനങ്ങളുടെ സാമാന്യമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണോ ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്? പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഇത് ഉണ്ടാകുമ്പോൾ വരാൻ സാധ്യതയുള്ള മറ്റ് സാങ്കേതികമായ പ്രശ്നങ്ങൾ ഇതൊന്നും പഠിക്കാതെ National Highway Authority of India അവരുടെ മാത്രം കാഴ്ചപ്പാടോട് കൂടിയുള്ള ഒരു അക്വിസിഷൻ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നു.
ഇതിനെതിരെ പ്രതികരിച്ചവർക്കെതിരെ അധികൃതർ ക്രൂരമായ നടപടികളാണ് കൈക്കൊള്ളുന്നതെന്നും ഹൈവേ ആക്ഷൻ ഫോറം നേതാക്കൾ പറഞ്ഞു. ACV news, Attingal.